ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല രുചിയോട് കൂടിയുള്ള കൂൺ മസാല ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി കടയിൽ നിന്ന് മേടിച്ച 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് കൂണാണ്. കൂൺ നമുക്ക് ഇതുപോലെ അടർത്തി എടുക്കാം. അത് നമ്മൾ ആവശ്യത്തിനുള്ള വലിപ്പം നോക്കി നമുക്ക് ചെയ്യാം. ഞാനൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ സവാള അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക് റൗണ്ടായിട്ട് കട്ട് ചെയ്തതുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാം. 2 തണ്ട് കരിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം 2 തക്കാളി ചെറുതായി കണ്ടിച്ചത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് ചെറിയൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം വാടി ബ്രൗൺ കളറായിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം കുറഞ്ഞ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് പൊടിയുടെ പച്ചമണം പോകാനായിട്ട് ഇളക്കി കൊടുക്കുക. മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൂൺ നമുക്ക് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ച് അടച്ച് വേവിക്കാം. ഇതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് കൂണിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ ഓൾറെഡി വെന്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളം തന്നെ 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 അതിലോട്ട് ഇറങ്ങി വന്നോളും. അപ്പോൾ നമുക്ക് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വേവിക്കണം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കാനായിട്ട് തുറന്നപ്പോൾ തന്നെ നമുക്ക് കൂണിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയേക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒട്ടും വെള്ളം നമ്മൾ ചേർക്കരുത്. അതിൻ്റെ വെള്ളം തന്നെ ഇറങ്ങി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ കിട്ടിക്കോളും. 15 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് തുറന്ന് നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂൺ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല, ഒരു മീഡിയം മസാലയാണ് ചേർത്തേക്കുന്നത്. ഒരുപാട് മസാല ചേർക്കുന്നതിനേക്കാളും ഞാൻ ഈ ചേർത്ത പോലെ മസാല ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഒരു കൂൺ മസാല ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലും തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.